രാജ്യത്തെ ഒന്നാം നമ്പർ തീവ്രവാദിയാണ് രാഹുൽ ഗാന്ധി എന്നാണ് കേന്ദ്ര റെയിൽവേ സഹമന്ത്രി റവ്നീത് സിംഗ് ബിട്ടുവിൻ്റെ പരാമർശം. രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം രൂപ പ്രതിഫലം നൽകുമെന്നായിരുന്നു ശിവസേന MLA Sanjay ഗെയ്ക്വാദിൻ്റെ പ്രഖ്യാപനം. amitshahയും രാജ്നാഥ് സിംഗുമടക്കം BJP പാളയം ഒന്നടങ്കം രാഹുലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാണെന്ന പരിഗണന പോലും നൽകാതെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ മാത്രം എന്താണ് ഇത്ര പ്രകോപനം? രാഹുലിൻ്റെ 3 ദിവസത്തെ അമേരിക്കൻ സന്ദർശനം തന്നെ. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി നടത്തിയ അമേരിക്കൻ സന്ദർശനവും തന്ത്രപ്രധാന വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളുമാണ് ശ്രദ്ധാകേന്ദ്രം. വരും ദിവസങ്ങളിൽ മറ്റൊരു അമേരിക്കൻ സന്ദർശനത്തിന് നരേന്ദ്രമോദിയും തയ്യാറാവുകയാണ്. സെപ്റ്റംബർ 22-ന് അമേരിക്കയിലെ ഇൻഡോ അമേരിക്കൻ കമ്മ്യൂണിറ്റി നടത്തുന്ന Modi and US Progress Together എന്ന കമ്മ്യൂണിറ്റി ഇവന്റും ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി സെഷനും ഈ ആഴ്ച പ്രധാനമന്ത്രിക്ക് അമേരിക്കയിലുണ്ട്. My friend Donald Trump എന്നാർത്തു വിളിക്കുന്ന മറ്റൊരു ഹൗഡി മോഡിക്കാണ് കളമൊരുങ്ങുന്നത്. പക്ഷേ പ്രധാനമന്ത്രിക്ക് മുമ്പേ പ്രതിപക്ഷ നേതാവ് അമേരിക്കയിലെത്തി. വിദ്യാർത്ഥികൾക്കും മാധ്യമപ്രവർത്തകർക്കും പ്രവാസി ഇന്ത്യക്കാർക്കുമൊപ്പം സമയം പങ്കിട്ടു. രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും തൻ്റെ രാഷ്ട്രീയ പരിണാമങ്ങളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം സംസാരിച്ചു. BJPയുടെയും RSSന്റെയും പ്രത്യയശാസ്ത്ര നിലപാടുകളെ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിച്ചതാണ് രാഹുൽ ഗാന്ധിക്കെതിരായ ശബ്ദങ്ങളുടെ കാരണം. ഭരണകൂടത്തിന്റെ പൊള്ളത്തരങ്ങൾ വെളിപ്പെടുത്തുന്നത് വഴി ഇന്ത്യ ഇപ്പോഴും നീതിയുക്തമായ രാജ്യമായി മാറിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇന്ത്യയിൽ ഇപ്പോഴും സംവരണം നിലനിൽക്കുന്നതാണ് അതിന് തെളിവായി അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അമേരിക്ക പോലുള്ള പുറം രാജ്യങ്ങളിൽ പോയി ദേശീയ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നത് ദേശദ്രോഹമല്ലേ എന്നാണ് സംഘകുടുംബത്തിന്റെ ചോദ്യം. വിവാദമായ അനേകം പരാമർശങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് രാജ്യത്തെ ശിഥിലമായ മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ഇന്ത്യയിലെ പോരാട്ടം രാഷ്ട്രീയമല്ല, മറിച്ച് നാട്ടിൽ സ്വതന്ത്രമായി മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതാണ് ഭരണകൂടത്തെയും BJPയെയും വല്ലാതെ ചൊടിപ്പിച്ചത്. വിശാലാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി തൻ്റെയും BJPക്കുമിടയിൽ നിലനിൽക്കുന്ന രാജ്യത്തെ രാഷ്ട്രീയ വ്യത്യാസങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇത്രയെല്ലാം പറഞ്ഞു വെച്ചത്. ഒരു രാഷ്ട്രീയ സൈദ്ധാന്തികന്റെ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചതും. രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന വാർത്തകൾ പെരുകുന്നത് സത്യമാണ്. പക്ഷേ സിഖ് മതക്കാരനായ മാധ്യമപ്രവർത്തകനെ പ്രത്യേകം ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് ഇന്ത്യയിൽ തലപ്പാവ് ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും കഴിയുന്നതിനെക്കുറിച്ചാണ് ഇന്ത്യയിൽ പോരാട്ടം നടക്കുന്നത് എന്ന പരാമർശം വെറുമൊരു സത്യം പറച്ചിൽ മാത്രമല്ല.
അമേരിക്കയിലെ വലിയൊരു പ്രവാസി സമൂഹത്തിന് കൃത്യമായൊരു സന്ദേശം അതിൽ നിന്ന് കിട്ടും. പ്രത്യേകിച്ച് ഇന്ത്യൻ സർക്കാരും സിഖ് സമൂഹവും തമ്മിൽ അകൽച്ചയുണ്ടെന്ന് പരക്കെ പറയപ്പെടുന്ന കാലത്ത് അതില്ലെന്ന് തെളിയിക്കാനെന്ന പേരിൽ നരേന്ദ്രമോദി നിരന്തരം ഗുരുദ്വാരകൾ സന്ദർശിക്കുകയും ആത്മീയ ഗുരുക്കൾക്ക് ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന കാലത്ത് ആ സന്ദേശത്തിന് തീവ്രത കൂടുതലാണ്. അതറിഞ്ഞതുകൊണ്ടാണ് BJP തട്ടകം ഒന്നിച്ചിറങ്ങിയത്. രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ കാലത്തെ സിഖ് വിരുദ്ധ കലാപത്തെ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രത്യേകം എടുത്തു പറഞ്ഞത്. പല അന്താരാഷ്ട്ര വിഷയങ്ങളിലും ഇന്ത്യക്കെതിരെ നിൽക്കുന്ന അമേരിക്കൻ കോൺഗ്രസ് വുമൺ ഇൽഹാൻ ഉമറുമായുള്ള കൂടിക്കാഴ്ചയാണ് രാഹുലിനെതിരെ ഉപയോഗിക്കുന്ന മറ്റൊരു ആയുധം. ദേശദ്രോഹി എന്ന് വിളിക്കപ്പെടാൻ മാത്രം 3 ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധി ഒട്ടനേകം സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെയുള്ള സംഘകുടുംബങ്ങൾക്ക് അത്ര സുഖമുള്ള കാര്യമല്ല. അദ്ദേഹം സംസാരിച്ചതെല്ലാം മാറ്റങ്ങളെക്കുറിച്ചാണ്. രാജ്യത്തിന് മുമ്പറിയാകുന്ന രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയിലുണ്ടായ മാറ്റം, രാഷ്ട്രീയ നേതാവിലുണ്ടായ മാറ്റം, രാജ്യത്തുണ്ടായ മാറ്റം. ഭരണഘടനാ തത്വങ്ങളോട് നീതി പുലർത്താതിരുന്ന ഒരു സർക്കാരിനോടും ആ സർക്കാരിന് വിധേയപ്പെട്ട് നിൽക്കുന്ന ശക്തികളോടും പൊതുമണ്ഡലങ്ങളിൽ ഒരു ഭയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ ഭയം ഇപ്പോൾ മാഞ്ഞുപോയിരിക്കുന്നു എന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുന്നു.
डर निकल गया, डर नहीं लगता अब डर नहीं लगता, डर गायब हो गया।
രാഹുൽ ഗാന്ധി എന്ന സർവസ്വീകാര്യനായ ആഗോള നേതാവിൻ്റെ ഉദയമാണ് ഈ അമേരിക്കൻ സന്ദർശനം എന്ന് കരുതാൻ കഴിയും. കാരണം അദ്ദേഹം ഊന്നി പറഞ്ഞതൊക്കെയും സ്നേഹത്തിലൂന്നിയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. സഹിഷ്ണുതയും ക്ഷമയും നീതിയും ഉറപ്പാക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധി പറയുന്ന സ്നേഹം ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെതുമാണ്. കുടിയേറ്റ വിരുദ്ധതയ്ക്ക് പേര് കേട്ട അമേരിക്കൻ ഐക്യനാടുകളിലിരുന്ന് ബുദ്ധനെയും രാമനെയും ശിവനെയും പരാമർശിച്ച് സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം പറയുന്ന നേതാവിനെ എല്ലാവരും ആഗ്രഹിക്കും. വെറുപ്പും ഭയവും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലായിടത്തും രാഹുൽ ഗാന്ധിയുടെ ഈ സ്നേഹത്തിൻ്റെ ഭാഷ മറുമരുന്നായി പ്രവർത്തിക്കുകയും ചെയ്യും.